മലപ്പുറത്ത് മതം പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ച് K T Jaleel. L D F സ്ഥാനാർത്ഥി ഇഹലോകത്തും പരലോകത്തും ഗുണമുള്ളയാളെന്ന് K T Jaleel M L A. Valanchery municipality ഒന്നാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഫൈസൽ തങ്ങൾക്ക് വേണ്ടിയാണ് കെ ടി ജലീൽ വോട്ട് അഭ്യർത്ഥന നടത്തിയത്. പരലോക ജീവിതം വിശ്വസിക്കുന്നവരാണ് ഇസ്ലാം മതവിശ്വാസികളെന്ന് ജലീലിന്റെ പ്രസംഗം.
ഞമ്മക്ക് ഇഹത്തുനിന്നും പരത്തുന്നും ഗുണമുള്ള ആളാണ് ഫൈസൽ തങ്ങൾ. ഈ ലോകത്തുനിന്നും പരലോകത്തുനിന്നും ഗുണമുള്ള ആളാണ്. അപ്പോ അങ്ങനെയുള്ള ഒരാളെ തന്നെ ഈ ഒന്നാം വാർഡിൽ ഞങ്ങൾ നിർത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാകും, ഫൈസൽ തങ്ങൾക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്.
വാർത്തയുടെ വിവരങ്ങളുമായി ശിവദാസ് കന്മനമാണ് ചേരുന്നത്. ശിവദാസ്, നേരത്തെ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് ഇതുപോലെ മതം പറഞ്ഞുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം ലീഗിന്റെ തന്നെ മറ്റൊരു നേതാവ് K M Shaji K M ഷാജിയും മതം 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 തന്നെയാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ, വോട്ടർമാരെ കയ്യിലെടുക്കാൻ ഒരു നീക്കമുണ്ടായി. ഇപ്പോൾ ദാ കെ ടി ജലീലിന്റെ ഭാഗത്തു നിന്നും മതം പറഞ്ഞുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഇടത് വലത് മുന്നണികൾ ഈ പ്രീണന രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന ഒരു പരിപാടിയേ ഇല്ല. മതം പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ, അല്ലേ?
തീർച്ചയായും നീലിമ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമാക്കിയുള്ള ഒരു പ്രചാരണമാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ അടക്കമുള്ള മലബാർ മേഖലയിൽ പൂർണ്ണമായും ഇടത് വലത് മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ എം ഷാജി നമുക്കറിയാം, അദ്ദേഹം മതം തന്നെയാണ് പ്രശ്നം എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മതം വളരെ പ്രധാനപ്പെട്ടതാണ്, മതം തന്നെയാണ് പ്രശ്നം എന്ന് പറഞ്ഞിരുന്നു. കാസർഗോഡുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവും അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു. ഇങ്ങനെ കൃത്യമായി തന്നെ വലത് മുന്നണി മുസ്ലിം ലീഗ് നേതാക്കളും കൃത്യമായി മതം പറഞ്ഞുകൊണ്ട് വോട്ട് തേടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇടത് മുന്നണിയും അത്തരത്തിൽ തന്നെ കൃത്യമായി മതം ഒരു പ്രധാന അജണ്ടയാക്കി തന്നെയാണ് പല ഇടങ്ങളിലും പ്രചാരണം നടത്തുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജലീലിന്റെ K T Jaleel M L എയുടെ ഇപ്പോഴുള്ള ഈ ഒരു പ്രസ്താവന. കഴിഞ്ഞ ദിവസമാണ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഫൈസൽ തങ്ങലിന് വേണ്ടി കെ ടി ജലീൽ വോട്ട് അഭ്യർത്ഥിച്ചത്. ഒരു വീട്ടിലുള്ള ഒരു യോഗത്തിലാണ്, കുടുംബ സംഗമത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വോട്ട് അഭ്യർത്ഥന. ഇഹലോകത്തും പരലോകത്തും ഗുണമുള്ള ഒരു ആളെ തന്നെയാണ് നമുക്ക് സ്ഥാനാർത്ഥിയായി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരത്തിലുള്ള വ്യക്തിക്ക് വോട്ട് ചെയ്യണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് പരലോകത്തുള്ള ജീവിതം ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഖുറാനിൽ അടക്കം ഇക്കാര്യം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇഹലോകത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ അത് പരലോകത്ത് അവർക്ക് അനുകൂലമാകും എന്നുള്ള ഒരു വിശ്വാസം വുമായി പുലർത്തുന്ന ആ രീതിയിൽ ജീവിക്കുന്ന നിരവധി ആളുകളാണ് ഇസ്ലാം മത വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ ഇത് മുതലെടുത്തുകൊണ്ടും ഇത് ചൂഷണം ചെയ്തുമാണ് കെ ടി ജലീൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം നമുക്കറിയാം, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു വർഗീയ കാർഡ് അവർ പുറത്തിറക്കിക്കൊണ്ട് ഒരു പ്രചാരണം നടത്തുന്നത്. അവസാന ഘട്ടത്തിലേക്ക് കടന്ന ഈ വേളയിലും ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മത മൗലികവാദ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടത് വലത് മുന്നണികൾ കൃത്യമായി തന്നെ ഇവിടെ പ്രചാരണം നടത്തുന്നുണ്ട്. L D F P D P അട പി ഡി പി അടക്കമുള്ള മതമൗലികവാദ തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രചാരണം നടത്തുന്നു. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ന്യൂനപക്ഷ പ്രീണന പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് അവർ പ്രചാരണം നടത്തുന്നു. താഴെ തട്ടിൽ അടക്കം ഇത്തരത്തിലുള്ള പ്രചാരണ പ്രചാരണങ്ങൾ നടത്തുന്നു. വലത് മുന്നണിയും ഇത്തരത്തിൽ Jamaat-e Islami, S D P I പോലുള്ള സഖ്യവുമായി കൂടിച്ചേർന്ന് അവർ പ്രചാരണം നടത്തുന്നു. അപ്പോൾ കൃത്യമായി തന്നെ വർഗീയത ഒരു അജണ്ടയായിക്കൊണ്ട് തന്നെയാണ് അവർ ഈ മലപ്പുറം ജില്ലയിൽ അടക്കം മലബാറിലെ മിക്ക മേഖലകളിലും അവർ പ്രചാരണം നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം കൃത്യമായി ഈ അവരുടെ പ്രധാനപ്പെട്ട വികസനമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രചാരണമല്ല. പ്രധാനമായും ഏറ്റവും പ്രധാനമായും അവരുടെ അജണ്ട എന്ന് പറയുന്നത് മതവർഗീയത തന്നെയാണ്. അതിനെ മുൻ ഏറ്റവും പ്രധാനമായി മുൻനിരയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇടത് വലത് മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൃത്യമായ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ കെ ടി ജലീലിൻ്റെ ഈ ഒരു പ്രസ്താവന.
ഓക്കെ,
നീലിമ.
ശരി, ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.